ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിലെ ഇപ്പോൾ വലിയൊരു കല്യാണ മേളമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനിടയിൽ നടക്കുന്ന ചില സംഘർഷങ്ങളുമാണ് ഇപ്പോൾ കഥയിൽ ഒരു ആക്കം കൂട്ടിയിരിക്കുന്നത്. ഇതുവരെയും ഇവിടെ അനാമികയുടെ ചതി എന്താണെന്നോ അനാമികയുടെയും വീട്ടുകാരുടെയും ഒത്തുകളി എന്താണെന്നോ ഉള്ള സത്യം ഇതുവരെ അനന്തപുരിയിൽ ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. എന്നാൽ ആ ഒരു തിരിച്ചറിവ് ഉണ്ടാകാൻ പോകുന്ന ദിവസമാണ് ഇന്ന്. ഇന്നത്തെ എപ്പിസോഡോടുകൂടി അനാമികയുടെ ചതി എന്താണ്, അല്ലെങ്കിൽ അനാമികയുടെ ഈ ഒരു വിവാഹത്തിന്റെ ഉദ്ദേശം എന്താണ് എന്നുള്ളൊരു സത്യവും അനിയും നന്ദുവും തമ്മിലുള്ള ഒരു അവരുടെ തീവ്ര പ്രണയവുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വിശദമായിട്ട് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അനി തന്റെ സങ്കടങ്ങളെല്ലാം നയനയോട് പറയുന്നുണ്ട്. അങ്ങനെ അനി തന്റെ സങ്കടങ്ങളെല്ലാം നയനയോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അനി തിരിച്ച് തന്റെ വീട്ടിലോട്ട് വരുവാണ്. അതിനു മുന്നേ തന്നെ കനക അനന്തപുരിയിലോട്ട് ഇത് എന്തായാലും പോവാനായിട്ട് തയ്യാറെടുക്കുകയും ഗോവിന്ദനോട് ഓരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നന്ദു വരുന്നത്. അപ്പൊ നന്ദുവിനെ കണ്ടപ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര ഷോക്കായിപ്പോയി. ഇവൾ അവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാ ഇത്ര പെട്ടെന്ന് വന്നത് എന്നൊരു ചോദ്യമാണ് ഗോവിന്ദന്റെ കനകയുടെ മനസ്സിലുദിച്ചത്. നന്ദു വന്നുടനെ തന്നെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ, ഇല്ല അച്ഛാ, ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല, ഞാൻ വിവാഹത്തിന്റെ അന്ന് മാത്രമേ പോകുന്നുള്ളൂ, അല്ലാതെ പോകുന്നില്ല. അപ്പൊ എന്താ കാര്യം മോളെ, എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ, അല്ലെങ്കിൽ ആരെങ്കിലും ഉപദ്രവിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്തോ എന്ന് ആവർത്തിച്ച് ചോദിച്ചപ്പോഴാണ് നന്ദു നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞത്. അവിടെ എന്നോട് അനിയുടെ അമ്മ ഇങ്ങനെ വന്ന് സംസാരിച്ചു, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി വന്നത് എന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ചെറിയൊരു സംശയം, അനിയുടെയും നന്ദുവിന്റെയും ബന്ധം ജാനകി തിരിച്ചറിഞ്ഞു, അതുകൊണ്ടാണോ ജാനകിനെ ആ സത്യം അങ്ങനെ സംസാരിച്ചത് എന്നുള്ളൊരു ചോദ്യമാണ് കനകയുടെ മനസ്സിൽ വന്നത്. കാരണം നയനയോടും നമ്മളെ മക്കളോട് കുറച്ചെങ്കിലും അലിവുള്ളത് ജാനകിക്കാണ്. അപ്പൊ ജാനകി ഈ സത്യങ്ങളും കൂടി അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കാരുണ്യവും അലിവൊക്കെ മാറും. പിന്നെ അതിന്റെ പേരിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ നടക്കുമെന്ന് പറയാൻ പറ്റത്തില്ല. എനിക്കും ഇപ്പൊ അതിന്റെ ടെൻഷനാണെന്നൊക്കെ കനക പറയുന്നുണ്ട്. എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം, എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത് നോക്കാലോ എന്നുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് കനക ഇറങ്ങി എല്ലാവരോടും യാത്ര പറഞ്ഞു പോയി. പക്ഷെ നന്ദുവിന്റെ മനസ്സിൽ ഭയങ്കര സങ്കടമാണ്. ഞാൻ എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ ഇങ്ങനെ സംസാരിച്ചു എന്നുള്ള ഒരു ചോദ്യങ്ങളും മനസ്സിൽ വരുന്നുണ്ട്. അത് മാത്രമല്ല, നന്ദുവിന്റെ മനസ്സിൽ മറ്റൊരു കാര്യമാണ്, എന്നോട് അനാമിക പറഞ്ഞത് ആ അമ്പലത്തിന്റെ മുന്നിൽ വരാനാണ്. അപ്പൊ ഞാൻ അങ്ങനെ അമ്പലത്തിന്റെ മുന്നിൽ പോയി ഒരുപാട് നേരം കാത്തു നിന്നതാണ്. പക്ഷെ അവൾ എവിടെ പോയി? ഞാൻ അവളെ ഒരുപാട് വട്ടം വിളിച്ചതുമാണ്, അവൾ കോൾ എടുക്കുന്നില്ല. ഇനി അവൾക്ക് എന്താ സംഭവിച്ചത്, അല്ലെങ്കിൽ അവൾ എന്തിനാ എന്നോട് വരാൻ പറഞ്ഞത്, എന്നോട് എന്ത് സംസാരിക്കാനാണ് അവൾ വരാൻ പറഞ്ഞത് എന്നൊക്കെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ നന്ദുവിന്റെ മനസ്സിൽ ഇങ്ങനെ കിടന്ന് അലയടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതേ സമയം നമ്മൾ അനാമികയെ കുറച്ച് ആൾക്കാർ കൂടി ചേർന്നിട്ട് തട്ടിക്കൊണ്ടു വന്നിരിക്കുകയാണ്. തട്ടിക്കൊണ്ട് വന്നതിന് ശേഷം കെട്ടിയിട്ടിരിക്കുകയാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനാമികയ്ക്ക് അനാമികയുടെ അച്ഛനും ഒരുപാട് കടങ്ങളുണ്ട്, ഒരുപാട് പൈസയുടെ ഇടപാടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അനിയെ വിവാഹം കഴിച്ചാൽ പിന്നെ ആ ഒരു വീട്ടിലോട്ട് എത്തുമ്പോഴത്തേക്കും ഒരുപാട് സ്വത്തുക്കളുണ്ട്. ആ സ്വത്തുക്കളിൽ നിന്നും കുറേശ്ശെയൊക്കെ ഇത് തട്ടിയെടുത്തുകൊണ്ട് തന്റെ അച്ഛന്റെ കടങ്ങളൊക്കെ ഇത് വീട്ടാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമുക്ക് സുഖമായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അഥവാ അനിയുടെയും അനാമികയുടെ വിവാഹത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരുടെ വിവാഹ ബന്ധം തകർന്നു കഴിഞ്ഞാൽ ഈ ഒരു പേരും പറഞ്ഞിട്ട് ഒരുപാട് കോമ്പൻസേഷൻസ് അവരെ നിന്നും മേടിക്കാനായിട്ട് സാധിക്കും എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് അനാമിക ഈ ഒരു വിവാഹത്തിന് സമ്മതിച്ചതും അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ കൂടി ഈ വിവാഹത്തിന് കുറച്ചുകൂടി മുൻകൈ എടുക്കുന്നത്. പക്ഷെ ഈ ഒരു ചതി കാരണം അനാമികയുടെ അച്ഛൻ പൈസ കൊടുക്കാൻ ഒരുപാട് കോടികൾ കൊടുക്കാനുള്ള ആ ഒരു ഗുണ്ടകൾ അനാമികയെ തട്ടിക്കൊണ്ട് വന്നിരിക്കുവാണ്. എന്നിട്ട് നിന്റെ അച്ഛനോട് പറ, നിന്റെ അച്ഛൻ എന്തായാലും ഈ ഒരുപാട് സ്വർണവും പണമൊക്കെ കൊടുത്ത് അനന്തപുരിയിലോട്ട് നിന്നെ കെട്ടിച്ചു വിടാനായിട്ട് സാധിക്കുമെന്നുണ്ടെങ്കിൽ ആ പൈസയുടെ ഒരു അംശമെങ്കിലും എനിക്ക് തരാനുള്ള പൈസയുടെ അംശമെങ്കിലും നിന്റെ അച്ഛനോട് തരാൻ പറ. അങ്ങനെ തന്നു കഴിഞ്ഞാൽ നിന്നെ ഞാൻ വിടാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിന്നെ ഞാൻ എന്തായാലും ഇവിടുന്ന് അഴിച്ചു വിടത്തില്ല. ഉറപ്പായിട്ടും നിന്നെ കാണാത്തപ്പോൾ പോലീസിനെ ഇത് കംപ്ലൈന്റ് ചെയ്യും. പോലീസ് വരട്ടെ, പോലീസ് വരുമ്പോൾ നിങ്ങളുടെ ചതി എന്താണെന്ന് മറ്റുള്ളവർ അറിയുമല്ലോ, അനന്തപുരിയിലും അറിയുമല്ലോ, നിന്റെ വിവാഹം മുടങ്ങുമല്ലോ. അങ്ങനെയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അനാമിക ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്, അവിടെ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ നിങ്ങളുടെ പൈസ സെറ്റ് ചെയ്യാം. പക്ഷെ അതൊന്നും കേൾക്കാൻ വേണ്ടിയിട്ട് അയാൾ തയ്യാറായില്ല. ഞാൻ നിന്റെ അച്ഛനെ വിളിച്ച് പറഞ്ഞോളാം, എന്താന്ന് വെച്ചാൽ ഞാൻ വിളിച്ച് പറഞ്ഞോളാം, എന്തായാലും നിന്നെ ഇവിടുന്ന് വിടുന്ന പ്രശ്നമല്ല എന്നുള്ളൊരു തീരുമാനത്തിലാണ് അവര് എത്തി നിൽക്കുന്നത്. ഈ ഒരു സമയത്ത് അനാമികയെ കാണാതെ അനാമികയുടെ അമ്മയും അച്ഛനും ഭയങ്കര ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വട്ടം അവളെ വിളിക്കുന്നുണ്ട്, പക്ഷെ അവൾ കോൾ എടുക്കുന്നില്ല. അവളാണെങ്കിൽ ഫ്രണ്ട്സിന്റെ കൂടെയോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കറങ്ങാൻ പോവുകയാണെങ്കിൽ തന്നെ ഞങ്ങളോട് പറയുന്നതാണ്. പക്ഷെ ഇപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടുമില്ല. അവളാണെങ്കിൽ വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല. അപ്പോൾ അവർ വിചാരിക്കുകയാണ് കുറച്ചു നേരം എന്തായാലും കഴിയുമല്ലോ, കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്കും ഒന്നുകൂടി അവളെ വിളിച്ചു നോക്കാം, വിളിച്ചു നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാം. അതിന്റെ കൂടെ തന്നെ ഈ വിവാഹം മുടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എങ്ങനെയെങ്കിലും നോക്കേണ്ടത്, എന്നാൽ മാത്രമേ നമ്മളുടെ കടങ്ങളൊക്കെ വീട്ടാൻ പറ്റത്തുള്ളൂ, നമുക്ക് അവരിൽ നിന്നും കുറച്ചുകൂടി സ്വത്തുക്കൾ അടിച്ചു മാറ്റാനായിട്ട് സാധിക്കത്തുള്ളൂ. അങ്ങനെ ഒരു ഉദ്ദേശത്തോടു കൂടി ഭയങ്കര സന്തോഷത്തിൽ അവരിയ്ക്കുവാണ്. അങ്ങനെ കുറേ കഴിഞ്ഞു, കോള് എടുക്കുന്നില്ല. അവസാനം ടെൻഷൻ അടിച്ചിട്ട് അനാമികയുടെ അച്ഛനും അമ്മയും കൂടി ചേർന്നിട്ട് അനിയെ വിളിച്ചു നോക്കി. പക്ഷെ അനിയുടെ ഫോണും ഇത് എൻഗേജ്ഡ്, അനിയുടെ ഫോണും അനി എടുക്കുന്നില്ല. അപ്പോൾ അവരാദ്യം വിചാരിച്ചത് അനിയുടെ കൂടെ അനാമിക കാണും, അതിനു വേണ്ടിയിട്ടാണ് അവരെ വിളിച്ചു ചോദിച്ചത്. പക്ഷെ അവരുടെ കൂടെ അനി കോൾ എടുക്കാത്തത് കൊണ്ട് തന്നെ നേരെ ആദർശിനെ വിളിച്ചു. ആദർശിനോട് കാര്യം പറഞ്ഞു. എന്തായാലും അങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, അനാമിക വേറെ ഒരിടത്തും പോയി കാണത്തില്ല, ഞങ്ങൾ എന്തായാലും അന്വേഷിക്കാം, ഞാൻ അങ്ങോട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കോൾ വെച്ചു. പിന്നാലെ നയന വന്നപ്പോൾ നയനയോടും കാര്യങ്ങൾ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കൂട്ടത്തിലാണ് ഇവൾ ഈ വിവാഹ ദിവസം അടുക്കുന്ന സമയത്ത് ഇവൾ എവിടെ പോയി കിടക്കുവാണ്, ഇവൾ എവിടെ പോയി കറങ്ങാൻ പോയതാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ആദർശം ഇങ്ങനെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് നിൽക്കുവാണ്. ഈ സമയത്ത് അനി വന്നു. അനിക്കാണെങ്കിൽ ഒട്ടും അനാമിക ഇഷ്ടമില്ലാത്ത കാര്യമാണ്, പ്രത്യേകിച്ച് അനാമികയുടെ സ്വഭാവം, അതാണ് അനിക്ക് ഒട്ടും പിടിക്കാത്തത്. അങ്ങനെ അനി ഇങ്ങോട്ട് വരുന്ന സമയത്ത് അനിയെ വിളിച്ച് ആദർശ് കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ അനി പറഞ്ഞത് അവള് പോണെങ്കിൽ അവള് പോട്ടെ, അല്ലെങ്കിൽ അത് കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ അവളുടെ കാര്യങ്ങൾ അന്വേഷിച്ചാൽ പോരെ, അല്ലാതെ അവളുടെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ട ആവശ്യം എന്താണ്? അവളുടെ സ്വഭാവമേ അങ്ങനെയാണ്, എവിടെ പോയി എങ്ങനെ ഓരോരുത്തർ കറങ്ങി കറങ്ങി നടക്കുക, കറങ്ങി അടിച്ച് നടക്കുക, ഇതൊക്കെയാണ് അവളുടെ സ്വഭാവം. അങ്ങനെയുള്ള സ്ഥിതിക്ക് പിന്നെ ഇത് ഞാൻ അവളെ അന്വേഷിച്ചു പോകേണ്ട ആവശ്യം എന്തോ ആണ് എന്നൊക്കെയുള്ള സംശയങ്ങളും ചോദ്യങ്ങളുമാണ് അനിയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. അതായത് അനാമിക പോയി കഴിഞ്ഞാൽ എനിക്ക് അത്രയും നല്ലതാണ് എന്നൊരു രീതിയിൽ വിശ്വസിക്കുന്ന ആളാണ് അനി. അങ്ങനെ എന്തായാലും അങ്ങനെ വിട്ടാൽ പറ്റത്തില്ലല്ലോ, അവൾക്ക് എന്ത് സംഭവിച്ചു എന്ന് അറിയണ്ടേ. അങ്ങനെ അവസാനം ആദർശും നയനയും കൂടി നേരെ അനാമികയുടെ വീട്ടിലോട്ട് പോയി. അനാമികയുടെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര ടെൻഷനിലാണ്. കാര്യങ്ങൾ പറഞ്ഞു, അവരെ ആശ്വസിപ്പിച്ചു. അതിനുശേഷം ഞങ്ങൾ അന്വേഷിക്കാം, ഇവിടുത്തെ സർക്കിൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്, അപ്പം ഞാൻ അയാളോട് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് ആദർശും നയനയും നേരെ പോയി. പക്ഷേ ആ സമയത്ത് തന്നെ അനാമികയുടെ അച്ഛനും ചെറിയ സംശയങ്ങളുണ്ട്. എന്തായാലും ഈ ഒരു കാര്യം വേറെ ആരും അറിയാൻ പാടില്ല, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ഈ വിവാഹം നടന്നേ പറ്റത്തുള്ളൂ എന്നാണ് ഇവരിപ്പോഴും വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നേരെ ആദർശ് തൻ്റെ സുഹൃത്തായിട്ടുള്ള SIയെ കണ്ടു. എന്നിട്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ പോലീസുകാർ അയാൾ പറഞ്ഞത്, ഇവിടെ CM പോകുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇവിടെ സുരക്ഷ ഇത് ക്രമീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടുത്തെ ഡ്യൂട്ടി. അപ്പൊ അത് കഴിയാതെ എനിക്ക് എന്തായാലും ചെയ്യാൻ പറ്റത്തില്ല, എന്തായാലും അനാമികയുടെ നമ്പർ പറഞ്ഞു തരാൻ പറഞ്ഞു. എന്നിട്ട് ഈ നമ്പർ ഞാൻ എന്തായാലും സൈബർ സെല്ലിലോട്ട് അയച്ചു കൊടുക്കാം. പിന്നെ അനാമികയുടെ അച്ഛനെ വിളിച്ചിട്ട് ആ ഒരു കാറിന്റെ, അനാമികയുടെ കാറിന്റെ നമ്പറും കൂടി വാങ്ങിച്ചു. എന്നിട്ട് ഇതും ഞാൻ ഇവിടെയുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലും അയച്ചു കൊടുക്കാം. അപ്പൊ അവർക്ക് എന്തായാലും എന്തെങ്കിലും ക്ലൂ കിട്ടുമല്ലോ. എന്നിട്ട് ഞാൻ ഈ ഒരു ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷം ഞാൻ കാര്യമായിട്ട് തന്നെ അന്വേഷിക്കാം, എന്തായാലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഉടനെ തന്നെ അവളെ തിരിച്ചു കിട്ടും, പേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട് അനാമികയ്ക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ബന്ധമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ. എന്നാൽ ഒരിക്കലും അങ്ങനെയൊന്നും വരാൻ സാധ്യതയില്ല. അനാമികയും അനാമികയുടെ അച്ഛനും അമ്മയുമാണ് ഇങ്ങോട്ട് അനിയെ വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല എന്ന് തന്നെ അവരും തീർത്തു പറഞ്ഞു. അങ്ങനെ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അനാമികയെ നോക്കി അനാമികയെ കണ്ടെത്താനുള്ള ഒരു നെട്ടോട്ടത്തിലാണ് ആദർശും നയനയും അതോടൊപ്പം തന്നെ അവളുടെ അച്ഛനും അമ്മയൊക്കെ. ഒരു ഭാഗത്തു കൂടി പോലീസും എല്ലാവരും കൂടി അനാമികയെ അന്വേഷിച്ചുകൊണ്ട് നടക്കുമ്പോൾ അനാമിക ഇവിടെ ഗുണ്ടകൾ കെട്ടിയിട്ടിരിക്കുവാണ്. എന്നിട്ട് ആവർത്തിച്ച് അവളോട് പറഞ്ഞു, നിന്റെ അച്ഛൻ വിളിച്ച് ആ ഒരു പൈസ കൊണ്ട് തരാതെ ഞാൻ എന്തായാലും നിന്നെ തുറന്നു വിടത്തില്ല, അഴിച്ചു വിടത്തില്ല, നിന്റെ വിവാഹം മുടങ്ങട്ടെ എന്ന് തന്നെയാണ് ഞങ്ങളും കാത്തിരിക്കുന്നത്. പക്ഷേ തനിക്ക് എങ്ങനെ ഇനി ഇവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും? അങ്ങനെ ഒരു നിസ്സഹായ അവസ്ഥയിൽ ഭയങ്കര സങ്കടത്തിലിരിക്കുന്ന അനാമിക അവിടെ വെച്ചാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇതുവരെ നന്ദുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്ന അവിടെ നമ്മുടെ ജാനകി അനാമികയുടെ ആ ഒരു രഹസ്യം അല്ലെങ്കിൽ അനാമികയെ കുറിച്ചുള്ള സത്യങ്ങൾ തിരിച്ചറിയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഇനി ഇത് ഇനിയിപ്പോൾ ഒരു സാധ്യത കാണുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഒരു രീതിയിൽ ഇപ്പം എനിക്ക് തോന്നുന്നത് ഒരു സാധ്യത എന്ന് പറയുമ്പോൾ അനാമികയുടെ ആ ഒരു ചതി പുറത്തായി കഴിഞ്ഞാൽ പിന്നെ അവിടെ ജാനകി എല്ലാവരും കൂടി ചേർന്ന് തന്നെ നന്ദുവിനെ അനിയെയും ഒന്നിപ്പിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത് മാത്രമല്ല, അനാമികയുടെ ഈ ഒരു ചതി പുറത്തായി കഴിഞ്ഞാൽ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നടക്കാൻ പോകുന്നത്. എന്തായാലും 2 ദിവസത്തിന് അത് അകത്ത് വെച്ച് തന്നെ അനിയുടെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ ഒരു വിവാഹത്തിൽ വളരെ ഒരു നിർണായക ദിവസം തന്നെയായിരിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.